2025 കേരള തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. ഇടതുപക്ഷം, വലതുപക്ഷം, BJPയെ സംബന്ധിച്ചിടത്തോളം വിജയിക്കേണ്ടത് അനിവാര്യം. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ആയിട്ടുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം. മുൻതൂക്കം ആർക്കാണ്? ആരായിരിക്കും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്നത്? ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാകുമോ? വലതുപക്ഷത്തിന് നേട്ടമുണ്ടാകുമോ? BJP ഒരു വലിയ ശക്തിയായി മാറുന്ന തരത്തിലോട്ട് ഒരു മുന്നേറ്റമുണ്ടാക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിലനിൽക്കുന്ന കാര്യം. ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളത് ടൈറ്റ് ഫൈറ്റ്, ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങൾ നടക്കുന്നത് വളരെയധികം നിർണായകമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് കോർപ്പറേഷനുകളിലായാലും മുനിസിപ്പാലിറ്റികളിലായാലും ഗ്രാമപഞ്ചായത്തുകളിലായാലും ഒക്കെ തന്നെയും വളരെ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന നിരവധി സ്ഥലങ്ങൾ ഇത്തവണ ഉണ്ട്. അതുകൊണ്ട് തന്നെയും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുറത്തു വരുന്ന ചില രാഷ്ട്രീയ കണക്ക് കൂട്ടലുകൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകൾ, ചില സർവേ റിസൾട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്താണ് കേരളം വിധി എഴുതുന്നത്, ആർക്കൊപ്പമായിരിക്കാം കേരളം എന്നുള്ള ചോദ്യം. തീർച്ചയായിട്ടും നമുക്ക് കണക്കുകൾ പരിശോധിക്കാം. അതിൽ എടുത്തു പറയേണ്ടത് നമുക്ക് കോർപ്പറേഷൻ കണക്ക് തന്നെയാണ് നോക്കേണ്ടതെന്ന് പറയുന്നത്. ഈ കോർപ്പറേഷൻ നോക്കുമ്പോഴത്തേക്കും വളരെയധികം നിർണായകമായിട്ടുള്ള പല അട്ടിമറികളും സംഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളത് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിലേറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് രണ്ട് കോർപ്പറേഷനുകളാണ്. അത് ഒന്ന് തിരുവനന്തപുരവും ഒന്ന് തൃശ്ശൂരും എന്നത് എടുത്തു പറയേണ്ടി വരും. ഈ രണ്ടിടത്തും നടക്കുന്നത് ഒരു ത്രികോണ പോരാട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. റിസൾട്ട് വരുമ്പോൾ ആര് ഞെട്ടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ തിരുവനന്തപുരം നോക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ത്രികോണ പോരാട്ടം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഒരു LDF അതോടൊപ്പം തന്നെ BJP പോരാട്ടം തന്നെയാണ് മുഖ്യമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ UDFന് നില മെച്ചപ്പെടുത്താനാകുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. BJPക്ക് അട്ടിമറിയിലൂടെ ഭരണം നേടിയെടുക്കാൻ പറ്റുമോ, LDF ഭരണം നിലനിർത്തുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അതിലെടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വമ്പൻ മാറ്റം സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ഇടതുപക്ഷത്തിന്റെ സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്. BJP സീറ്റുകൾ കൂടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു. ഒപ്പം UDFന്റെ സീറ്റുകളും കൂടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷ സീറ്റുകൾ കുറയാനായിട്ടും BJP UDF സീറ്റുകൾ കൂടാനായിട്ടും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ട്. അതായത് ഒന്നുകിൽ ഒരു അട്ടിമറി ഭരണം, അതല്ലെങ്കിൽ ഒരു തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ മാറുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിരിക്കാം. അതിലെടുത്തു പറയേണ്ടത് LDF UDF ഒന്നിച്ച് ഭരിക്കേണ്ട ഒരു സ്ഥിതി 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അങ്ങനെ അത് സംഭവിക്കുമോ എന്നുള്ള ചോദ്യം. അതല്ല അവിടെ BJP seat മുന്നേറി അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPക്ക് സീറ്റുകൾ കൂടാനായിട്ട് തന്നെയാണ് സാധ്യത കാണുന്നത്. LDFന് സീറ്റുകൾ കുറയാനും UDFനും നേരിയ തോതിൽ സീറ്റുകൾ കൂടാനുമായിട്ടുള്ള സാധ്യതകൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കാണുന്നു. തീർച്ചയായിട്ടും പ്രവചനാതീതം തന്നെയാണ്. എന്തട്ടിമറിയും സംഭവിക്കാം. അതൊരു തൂക്കുസഭയിലേക്കോ അല്ലെങ്കിൽ ഒരു അട്ടിമറിയിലേക്കോ കാര്യങ്ങൾ മാറിയെന്ന് വരാം. പക്ഷേ ഒരു ടൈറ്റ് ഫൈറ്റിലോട്ട് തന്നെയായിരിക്കും സാധ്യത കൂടുതലും കാണുന്നത്. ഒരു 50-50 ചാൻസ് തന്നെയാണ് അവിടെ നിലവിൽ LDFനും BJPക്കും നിൽക്കുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഘടകമായി ചിലപ്പോൾ മാറിയേക്കാം. അതായത് ഈ പറയുന്ന തരത്തിൽ തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ LDF UDF ഒന്നിക്കുമോ എന്നുള്ള ഘട്ടത്തിലെ പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. ഇനി തൃശ്ശൂരിലേക്ക് വരുമ്പോഴത്തേക്കും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും വളരെ നിർണായകമാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ മുന്നേറ്റമുണ്ടാക്കി എടുക്കാനായിട്ട് പറ്റിയ ഒരു സ്ഥലം. അവിടെ ഇത്തവണ കടുത്ത പോരാട്ടം തന്നെയാണെന്ന് അത് സംശയമില്ല. ഇടതുപക്ഷമാണ് അവിടെയും, തിരുവനന്തപുരത്തും ഇടതുപക്ഷമാണ്. രണ്ടിടത്തും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ടൈറ്റ് ഫൈറ്റാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഭരണം അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയും നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെ തീർച്ചയായിട്ടും ഒരു UDF LDF tight fight കാര്യങ്ങൾ മാറും. അവിടെ BJP നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു തൂക്കുസഭയിലോട്ട് ഇത്തവണ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും BJPക്ക് ഗുണകരമായി മാറുന്ന തരത്തിലുള്ള ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയെന്ന് വരാം. പക്ഷേ അവിടെ തീർച്ചയായിട്ടും വീണ്ടും ഒരു തൂക്കുസഭയിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് BJPയുടെ ഒരു മുന്നേറ്റം തന്നെയാണ്. BJP സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ശക്തിയായിട്ട് കോർപ്പറേഷനിൽ മാറാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതായത് സീറ്റ് മുന്നേറ്റം BJPക്ക് തൃശ്ശൂർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുകയും അവിടെ LDF UDF സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക്, ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ വീണ്ടും മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ. അതായത് BJP ഒരു നിർണായക ഘടകമായി മാറുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയെന്ന് വരാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ UDFനും LDFനും നേരിയ തോതിലെങ്കിലും സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്.
അത് ഈ പറയുന്ന തരത്തിൽ BJP ഗുണകരമായി മാറുമോ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു നേരിയ തോതിലുള്ള മുൻതൂക്കം UDFന് കാണുന്നുണ്ട്. പക്ഷേ അത് അട്ടിമറിക്കപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ബാക്കിയുള്ള കോർപ്പറേഷനുകൾ നോക്കുവാണെങ്കിൽ തന്നെയും അവിടെ തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷം വലതുപക്ഷം പോരാട്ടം തന്നെയായി മാറുമെന്നുള്ളത് വ്യക്തമാണ്. അവിടെയൊക്കെ തന്നെയും ഒരു BJPയുടെ സീറ്റ് മുന്നേറ്റം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന തരത്തിൽ ഒരു ഇടതുപക്ഷ വലതുപക്ഷ ടൈറ്റ് ഫൈറ്റായിട്ട് പലയിടങ്ങളിലും മാറുമെന്നുള്ളത് വ്യക്തമാണ്. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇടതുപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഭരണ അട്ടിമറിക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്ന് എടുത്തു പറയേണ്ടി വരും. UDFനെ സംബന്ധിച്ചിടത്തോളം ചിലയിടങ്ങളിലൊക്കെ തന്നെ ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി നേരെ നമുക്ക് മുനിസിപ്പാലിറ്റികൾ നോക്കുമ്പോഴത്തേക്കായാൽ പോലും മുനിസിപ്പാലിറ്റികളിൽ പലയിടങ്ങളിലും ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ലഭിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും UDFന് ഒരു വമ്പൻ മുന്നേറ്റം എന്നുള്ള തരത്തിൽ പറയാൻ സാധിക്കത്തില്ല. എങ്കിൽ പോലും UDFനെ സംബന്ധിച്ചിടത്തോളം നില മെച്ചപ്പെടുത്താനും അതോടൊപ്പം തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വർധനവുണ്ടാക്കാനും സാധിക്കും. ചിലയിടങ്ങളിലൊക്കെ ഭരണ അട്ടിമറി ഉണ്ടാവാനും സാധ്യതയുണ്ട്. BJP സീറ്റുകൾ നിലവിലുള്ളതിനേക്കാട്ടിലും കൂടുതൽ നേടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് പലയിടങ്ങളിലും കാണുന്നതെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും പഞ്ചായത്ത് നോക്കുമ്പോഴത്തേക്കായാലും ആ ഒരു തരത്തിൽ തന്നെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മൊത്തമായി നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എല്ലാം നോക്കുമ്പോഴത്തേക്കും ഇവിടങ്ങളിൽ നിലവിൽ LDFന്റെ ഒരു തരംഗമായിരുന്നു 2020-ൽ കണ്ടതെങ്കിൽ ഇത്തവണ ആ ഒരു തരത്തിലുള്ള തരംഗമുണ്ടാവാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. പകരം പലയിടങ്ങളിലും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും അവിടെ ഈ പറയുന്ന തരത്തിൽ UDF BJP നില മെച്ചപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുമെന്നാണ് മനസ്സിലാവുന്നത്. അതായത് UDFന്റെ സീറ്റുകൾ കൂടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ BJPക്ക് നിലവിലുള്ള സീറ്റുകളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ നേടാനായിട്ടുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ നേടിയ ആ ഒരു സീറ്റുകളിൽ ഒരു കുറവ് വരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും അവർ തകർന്ന് തരിപ്പണമാകുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തത്തില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് ഒരു അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്കൊരു തിരിച്ചടി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു കംപ്ലീറ്റ് ഒരു തൂത്തുവാരൽ രീതിയിലേക്ക് എന്തായാലും UDFനോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ BJP മുന്നേറ്റമോ ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരു തിരിച്ചടി LDFന് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് UDF BJP സീറ്റുകൾ കൂടുമ്പോൾ LDF സീറ്റുകൾ ഇത്തവണ കുറയാൻ തന്നെയാണ് പലയിടങ്ങളിലും സാധ്യത കൂടുതൽ. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കോർപ്പറേഷൻ നോക്കുമ്പോഴത്തേക്കും രണ്ട് കോർപ്പറേഷനുകളിലാണ് ടൈറ്റ് ഫൈറ്റ്. അത് ഒന്ന് ഈ പറയുന്ന തരത്തിൽ തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ തൃശ്ശൂർ, രണ്ടിടത്തും വളരെ ടൈറ്റ് ത്രികോണ പോരാട്ടം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഭരണ അട്ടിമറിക്ക് വരെ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സർവേകളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു വമ്പൻ മുന്നേറ്റം ഇവിടങ്ങളിൽ LDFന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? അതല്ല ഒരു വലിയ തിരിച്ചടിയിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത്? ഇനി ഈ പറയുന്ന തരത്തിൽ UDFന് ഒരു വമ്പൻ തരംഗമായിട്ട് 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാറാൻ സാധിച്ച് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ആയിട്ടുള്ള സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയിച്ച് കയറാൻ സാധിക്കുമോ? അതല്ല BJPയുടെ ഒരു വലിയ മുന്നേറ്റമായിരിക്കുമോ? ഒരു മൂന്നാം ശക്തി വളരെ വലിയ തോതിൽ ആകുന്ന കണക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ജനം LDFിനൊപ്പമാണോ അതോ UDFിനൊപ്പമാണോ അതോ BJPക്കൊപ്പമാണോ? നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ആയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് ഏത് ദിശയിലോട്ടാണ് കാറ്റ് വീശുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.